ഇന്നലെയാണെ കുട എടുക്കാതെ ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴ. ഇന്നാണെ കുട എടുത്തോണ്ട് ഇറങ്ങിയപ്പോൾ മഴയില്ല വെയിലും ഇല്ല.
കല കലയാന്ന് പറഞ്ഞത് വേഗം നടന്നു വാ മോളെ. ഒന്ന് വേഗം വാ മോളെ.
മടുത്തപ്പാ, നമുക്ക് എവിടെയെങ്കിലും ഇരുന്നിട്ട് പോവാം.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ മോളെ? നമുക്കിനി ഒരുപാട് ദൂരം നടക്കണ്ടേ അല്ലേ? എന്നാ വാ മോളെ, ഇവിടെ ഇച്ചിരി നേരം വിശ്രമിക്കാം.
അപ്പൻ എന്തിനാ ഈ രണ്ട് കുടയും കൊണ്ട് നടക്കുന്നത്?
ഇത് മഴ വരുമ്പോ ചൂടാൻ, ഇത് വെയിൽ വരുമ്പോ ചൂടാൻ.
അപ്പൻ ഇങ്ങനെ ഒരു മണ്ടനായി പോയല്ലോ. മഴ വരുമ്പോഴും വെയിൽ വരുമ്പോഴും ഒരു കുട തന്നെ മാറി മാറി ചൂടിയാ പോരെ?
മോളെ ഞാൻ വർത്താനമേ പറയുന്നേ. ഒരു കുടയും കൊണ്ട് കിടന്ന് മഴയും വെയിലും കൂടെ ഒരുമിച്ച് വന്നാൽ ഞാൻ എന്നാ ചെയ്യും? പെട്ടുപോകത്തില്ലേ?
അപ്പ അതേ ഒരുത്തൻ മൂന്ന് കുടയും കൊണ്ട് പോകുന്നു.
ഒരെണ്ണം മഴയത്ത് ചൂടാൻ, രണ്ടാമത്തെ വെയിലത്ത് ചൂടാൻ, മൂന്നാമത്തെ എന്തിനാണാവോ?
അത് ചിലപ്പോൾ ഇരുട്ടത്ത് ചൂടാനായിരിക്കും.
ഈ പത്രം ആരും ഇവിടെ കൊണ്ട് വച്ചേക്കുന്നേ? കുപ്രസിദ്ധ കുടമോഷ്ടാവ് ഉടുമ്പുംചോല ഭാർഗവൻ ജയിൽ ചാടി.
അയ്യോ അപ്പ, നമുക്ക് വേഗം വീട്ടിൽ പോവാം. അയ്യോ അപ്പ, എന്റെ കുട.
അയ്യോ, എന്റെ കുടയും കാണുന്നില്ല.
ഉടുമ്പൻചോല ഭാർഗവന്റെ കുടം പത്രത്തിലുണ്ടോ നോക്കിയപ്പാ.